ഇന്നാണ് വിവാഹത്തിന്റെ തലേ ദിവസം. രാവിലെ തന്നെ മീര അമ്പലത്തിലേക്ക് പോയി. തിരികെ മടങ്ങും വഴി അവളെ ആരോ പിന്നിൽ നിന്നും വിളിച്ചു. ഞെട്ടലോടെ അവൾ തിരിഞ്ഞു നോക്കുമ്പോഴാണ് ഓട്ടോയും കൊണ്ട് വിനയൻ മുന്നിൽ നിൽക്കുന്നു. ഹലോ കല്യാണപ്പെണ്ണേ, നടക്കണ്ട, വാ കയറ്, ഞാൻ ആ വഴിക്കാണ്, വീട്ടിൽ കൊണ്ടാക്കാം. അവളെ നോക്കി ഒരു പുഞ്ചിരിയോടെ വിനയൻ പറഞ്ഞു. വേണ്ട വിനയേട്ടാ, ഞാൻ നടന്നോളാം, മീര മടിയോടെ പറഞ്ഞു. നാളെ താൻ കല്യാണം കഴിഞ്ഞ് പോവുകയല്ലേ, ഇനി ഈ അമ്പലത്തിലേക്ക് നടന്നു വരവുണ്ടാകുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇന്ന് വീട്ടിൽ കൊണ്ടാക്കി തരാം. അത് മാത്രമല്ല, വെയിൽ കൊണ്ട് മുഖവും വാടണ്ട. വിനയന്റെ സംസാരം മീരയിൽ ഒരു പുഞ്ചിരി വിരിയിച്ചു. അവൾ അതേ പുഞ്ചിരിയോടെ തന്നെ ഓട്ടോയിൽ കയറി. എന്താടോ എന്നെ കല്യാണം ക്ഷണിക്കാഞ്ഞത്? ഓട്ടോ ഓടിച്ചുകൊണ്ടിരിക്കെ വിനയൻ ചോദിച്ചു. അത് പിന്നെ അധികം പേരൊന്നും ക്ഷണിക്കുന്നില്ല വിനയേട്ടാ. പിന്നെ ക്ഷണിക്കുന്നവരുടെ ലിസ്റ്റൊക്കെ ഇട്ടത് സീതേച്ചിയും നിതിനും കൂടിയാ. അവരുടെ ഇഷ്ടത്തിനാ ക്ഷണമൊക്കെ നടത്തിയത്, മീര പതർച്ചയോടെ പറഞ്ഞു. ഓ, സീതേച്ചിയാണ് ക്ഷണിക്കുന്നവരുടെ ലിസ്റ്റ് ഇട്ടതെങ്കിൽ ഒരിക്കലും എന്നെ കല്യാണം ക്ഷണിക്കില്ല. ഞാൻ വെറും ഒരു ഓട്ടോ തൊഴിലാളിയല്ലേ. അവരെ പോലുള്ള ഗവൺമെന്റ് ജോലിക്കാർക്കൊക്കെ എന്നെ പോലുള്ളവരെ പുച്ഛമാണ്. ഓട്ടോയുടെ കണ്ണാടിയിലൂടെ അവളെ നോക്കിക്കൊണ്ട് വിനയൻ പറഞ്ഞു. സോറി വിനയേട്ടാ. അവൻ പറഞ്ഞത് കേട്ട് മീരയ്ക്ക് വല്ലാത്ത വിഷമം തോന്നി. സാരമില്ലടോ, ഞാൻ വെറുതെ പറഞ്ഞതാ. അല്ല, കല്യാണമായിട്ടും തനിക്കെന്താ മുഖത്തൊരു സന്തോഷമില്ലാത്തത്? ലൈഫിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ട സമയമല്ലേ ഇത്? വിനയൻ അവളുടെ വാടിയ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അതിനൊരു മങ്ങിയ പുഞ്ചിരി മാത്രമാണ് മീര മറുപടിയായി കൊടുത്തത്. പിന്നെ വിനയൻ ഒന്നും ചോദിക്കാൻ നിന്നില്ല. വീടിന്റെ മുറ്റത്ത് മീരയെ ഇറക്കി സഹതാപം നിറഞ്ഞൊരു പുഞ്ചിരി അവൾക്ക് സമ്മാനിച്ചുകൊണ്ട് വിനയൻ അവിടെ നിന്നും പോയി. വിനയൻ വിദൂരത്തിലേക്ക് മറയുന്നത് വരെ മീര അവനെ കണ്ണു ചിമ്മാതെ നോക്കി നിന്നു. ഈ മനുഷ്യനെ കാണുമ്പോൾ എന്തൊരു ആശ്വാസമാണ് മനസ്സിന്. സംസാരിക്കുമ്പോഴും ഇടപഴകുമ്പോഴുമെല്ലാം ഒരു സുരക്ഷിതത്വം ഫീൽ ചെയ്യുന്നു, മീര ആത്മകഥം പോലെ പറഞ്ഞു. ശേഷം ചെറിയൊരു നഷ്ടബോധത്തോടെ അവൾ അകത്തേക്ക് കയറിപ്പോയി. രാത്രിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഹാൽദിക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തിയിരുന്നു. ഇതാ അപ്പച്ചിയുടെ വക ഒരു നാഗപടമാല. കഴിഞ്ഞ അക്ഷയ തൃതീയയ്ക്ക് ഞാൻ വാങ്ങിയതാ. എനിക്കെന്തിനാ കുഞ്ഞെ ഇത്രയും വലിയ മാല? ഇതേതായാലും നിനക്കിരിക്കട്ടെ. അതും പറഞ്ഞുകൊണ്ട് എട്ട് പവൻ തൂക്കം വരുന്ന വലിയ നാഗപടമാല അപ്പച്ചി മീരയ്ക്ക് നൽകി. അപ്പോൾ അപ്പച്ചിക്ക് കൊടുക്കേണ്ടവർക്ക് കൊടുക്കാനൊക്കെ അറിയാല്ലേ? എന്റെ കല്യാണത്തിനാകെ രണ്ട് വള മാത്രമേ അപ്പച്ചി തന്നുള്ളൂ. അത് രണ്ടും കൂടി വെറും നാല് പവനേ ഉള്ളൂ. ഇതിപ്പോ എട്ട് പവൻ. അപ്പച്ചി മീരക്കിട്ട് കൊടുത്ത മാലയിലേക്ക് നോക്കി അല്പ അസൂയയോടെ സീത പറഞ്ഞു. നിനക്ക് ജോലിയുണ്ട്, ഇവൾക്കതില്ല. അതുകൊണ്ടാണ് ഇവൾക്ക് ഞാൻ എട്ട് പവൻ കൊടുക്കാമെന്ന് കരുതിയത്. ആ, അതൊക്കെ പോട്ടെ, ഇനി നിന്റെ വക എന്താ? അപ്പച്ചി സീതയോട് ചോദിച്ചു. അമ്മയുടെ കാശുമാല ഞാൻ പോളിഷ് ചെയ്ത് കൊണ്ട് വന്നിട്ടുണ്ട്. എനിക്ക് വേണ്ട ഈ മാല, ഇത് മീര എടുത്തോട്ടെ. അതും പറഞ്ഞുകൊണ്ട് ആ കാശുമാല സീത മീരയ്ക്ക് കൊടുത്തു. ഇത് നിങ്ങളുടെ അമ്മയുടെ പഴയ മാലയല്ലേ? ഇതാണോ നീ അനിയത്തിക്ക് കൊടുക്കുന്നത്? അമ്മയുടെ മാലയ്ക്ക് മക്കളെല്ലാവരും തുല്യ അവകാശികളല്ലേ? അപ്പൊ പിന്നെ ഇത് നീ കൊടുക്കുന്ന പ്രസന്റേഷൻ ആണെന്ന് എങ്ങനെ പറയാൻ പറ്റും? അപ്പച്ചി ഗൗരവത്തോടെ ചോദിച്ചു.
ആ, ഈ ചോദ്യം ഞാൻ പ്രതീക്ഷിച്ചതാണ്. അപ്പച്ചി, ഞാൻ എന്റെ അനിയത്തിയെ അങ്ങനെ പറഞ്ഞു വിടുമെന്ന് അപ്പച്ചിക്ക് തോന്നുന്നുണ്ടോ? ഞാൻ ഇവൾക്ക് വേണ്ടി ചിട്ടി ചേർന്നു എന്ന് പറയുമ്പോഴൊക്കെ നിങ്ങൾക്ക് വലിയ പുച്ഛമായിരുന്നല്ലോ. ഞാൻ ഇവൾക്ക് വേണ്ടി ചേർന്ന ചിട്ടി വിളിച്ചെടുത്ത തുക കൊണ്ട് ഒരു മാല എടുത്തു. അതും പറഞ്ഞുകൊണ്ട് സുനിൽ മീരയ്ക്കായി വാങ്ങിയ നെക്ലസ് പുറമേക്ക് വലിയ അഭിമാനപൂർവ്വം ഉള്ളിൽ മനസ്സില്ലാ മനസ്സോടെയും അവൾ മീരയ്ക്ക് കൊടുത്തു. ഉം, സുനിലേട്ട എന്നോട് പറഞ്ഞതാ, നിന്റെ അമ്മയുടെ മാല അവൾക്ക് കൊടുക്കുന്നില്ലേ, പിന്നെ എന്തിനാണ് വേറെ മാല എടുക്കുന്നതെന്ന്. ഞാൻ ഈ ഒരു മാല എടുത്തതിന്റെ പേരിൽ ഏട്ടന്റെ അമ്മ എനിക്ക് അവിടെ കിടക്കപ്പുറതി തന്നിട്ടില്ല. മാല കൊടുക്കുമ്പോൾ സീത മീരയെ നോക്കി വിഷമത്തോടെ പറഞ്ഞു. എന്തിനാ ചേച്ചി സുനിയേട്ടൻ ഇഷ്ടമില്ലാതെ എനിക്ക് നെക്ലസ് വാങ്ങി തന്നത്? അമ്മയുടെ മാല മാത്രം മതിയായിരുന്നുവല്ലോ. അവളുടെ മുഖത്തെ വിഷമം കണ്ടത് മീര വല്ലായ്മയോടെ ചോദിച്ചു. ഉം, അത് മതിയായിരുന്നു, പക്ഷെ സുനിയേട്ടൻ സമ്മതിക്കണ്ടേ? സീത പല്ല് ഞെരിച്ചുകൊണ്ട് ആത്മകഥം പറഞ്ഞു. നീ എന്റെ അനിയത്തിയല്ലേ, നിനക്ക് എത്ര തന്നാലും ഈ ചേച്ചിക്ക് മതിയാകില്ല മോളെ. നമ്മുടെ സ്നേഹമൊന്നും സുനിയേട്ടനും സുനിയേട്ടന്റെ അമ്മയ്ക്കൊന്നും മനസ്സിലാകില്ല. ഉള്ളിലെ വിഷമം മനസ്സിൽ തന്നെ വെച്ചുകൊണ്ട് സീത പറഞ്ഞു. ഉം. സീത പറഞ്ഞത് അത്രയ്ക്കങ്ങോട്ട് വിശ്വാസം വരാത്ത മട്ടിൽ അപ്പച്ചി ഒന്ന് ഇരുത്തി മൂളി. സീതേച്ചി പെട്ടെന്ന് വാതിക്കൽ നിന്നും നിതിന്റെ ശബ്ദം കേട്ടതും എല്ലാവരുടെയും കണ്ണുകൾ അവന്റെ നേർക്ക് നീണ്ടു. അവന്റെ കൂടെ മാളവികയും ഉണ്ടായിരുന്നു. നിതിൻ മാളവികയും കൂട്ടി അകത്തേക്ക് വന്നു. ചേച്ചി, ഇത് മാളവിക, എന്റെ ഫ്രണ്ടാണ്. മാളു, ഇതെന്റെ മൂത്ത ചേച്ചി സീത, ഗവൺമെന്റ് സ്കൂളിൽ ടീച്ചറാ. ഇത് രണ്ടാമത്തെ ചേച്ചി മീര, പിന്നെ ഇത് ഞങ്ങളുടെ അപ്പച്ചി. നിതിൻ അവരെ ഓരോരുത്തരെയായി മാളുവിനെ പരിചയപ്പെടുത്തി കൊടുത്തു. എനിക്ക് നിങ്ങളെ എല്ലാം നിതിൻ പറഞ്ഞിട്ടറിയാം. മാളു അവരെയെല്ലാം നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞു. ഫ്രണ്ട് എന്ന് പറയുമ്പോൾ ഒരുമിച്ച് പഠിച്ചതാണോ അതോ ഒരുമിച്ച് ജോലി ചെയ്യുന്നതോ? പെട്ടെന്ന് അപ്പച്ചി അവരെ നോക്കി സംശയത്തോടെ ചോദിച്ചു. ഒരുമിച്ച് ജോലി ചെയ്യുന്നതാ, മാളവിക പറഞ്ഞു. ഹാപ്പി മാരീഡ് ലൈഫ് മീരേച്ചി. Thanks. Malu മീരയെ നോക്കി പറഞ്ഞതും മീര പുഞ്ചിരിയോടെ തിരികെ പറഞ്ഞു. എങ്കിൽ ഞാൻ ഇറങ്ങട്ടെ, ഇനിയും നിന്നാൽ സമയം വൈകും. ഭക്ഷണം കഴിച്ചിട്ട് പോവാം മോളെ. മാളവിക എല്ലാവരോടും യാത്ര പറഞ്ഞതും സീത അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഭക്ഷണം കഴിച്ചിട്ട് അകത്തേക്ക് വന്നത്, ഇപ്പോൾ ഒരുപാട് സമയമായി, ഞാൻ പോട്ടെ. മാളു പറഞ്ഞു. ഉം, എന്നാ ശരി മോള് പോയിട്ട് വാ, നാളെ കല്യാണത്തിന് മറക്കാതെ വരണേ. ഉം, വരാൻ നോക്കാം ചേച്ചി. സീത അവളോട് പറഞ്ഞതും അവളൊരു പുഞ്ചിരിയോടെ തലയാട്ടിക്കൊണ്ട് പറഞ്ഞു. ഉം, എന്നാ ഞാൻ മാളുവിനെ കൊണ്ടാക്കിയിട്ട് വരാം. അതും പറഞ്ഞ് നിതിൻ മാളുവിനെയും കൂട്ടി അവിടെ നിന്നും പോയി. അവരുടെ പോക്ക് കണ്ട് അപ്പച്ചി അമർത്തിയൊന്ന് മൂളി. ഉം, ഈ പോക്കത്ര ശരിയല്ല മക്കളെ, വൈകാതെ തന്നെ അടുത്തൊരു കല്യാണം കൂടി കൂടാം. അപ്പച്ചി അവർ പോകുന്നത് നോക്കി അർത്ഥം വെച്ചുകൊണ്ട് പറഞ്ഞു. അപ്പച്ചി എന്തായി പറയുന്നേ, അതവന്റെ വെറും ഫ്രണ്ട് മാത്രവും. അവർ പറഞ്ഞത് ഇഷ്ടപ്പെടാത്തതുപോലെ സീത പറഞ്ഞു. നിങ്ങൾ ചേച്ചിക്കും അനിയത്തിക്കും അവൻ വെറും കുഞ്ഞാണ്, അതുകൊണ്ടാണ് നിങ്ങൾക്കൊന്നും തോന്നാത്തത്. പക്ഷെ എനിക്കവനെ അറിയാം. ഇത്രയും നാളുകൾക്കിടയിൽ ഇത്രമാത്രം അവൻ സന്തോഷിച്ച് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഈ പെൺകുട്ടി അടുത്ത് നിൽക്കുമ്പോൾ അവന്റെ വായിൽ നിന്ന് തേനും പാലും ഒഴുകുകയാണ്. അപ്പച്ചി പറഞ്ഞത് കേട്ട് സീതയും മീരയും പരസ്പരം ഒന്ന് നോക്കി. ഉം, അപ്പച്ചി പറഞ്ഞതുപോലെ ഇനിയിപ്പോൾ അവർ തമ്മിൽ ഇഷ്ടത്തിലാണെങ്കിലും ഒരു കുഴപ്പവുമില്ല. കാണാൻ നല്ല കുട്ടി, ജോലിയുമുണ്ട്, പിന്നെന്താ കുഴപ്പം? സീത പറഞ്ഞു.
ഉം, ഒരു കുഴപ്പവുമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്. വെളുത്ത പെണ്ണിന്റെ പോരറിയില്ല, അതുപോലെ ആര്യനെല്ലിന്റെ പതിരും അറിയില്ല എന്നൊരു ചൊല്ലു പറയും പണ്ടുള്ളവർ. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. അപ്പച്ചി പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയതും സീതയും മീരയും ഒന്നും മനസ്സിലാകാതെ പരസ്പരം നോക്കി നിന്നതേയുള്ളൂ. അങ്ങനെ ഇന്നാണ് മീരയുടെ വിവാഹം. മൂത്തടുത്ത് തറവാട്ട് വക അമ്പലത്തിൽ വെച്ച് താലികെട്ട്. അധികം ആർഭാടമോ ആഡംബരങ്ങളോ ഇല്ലാത്ത ഒരു കല്യാണം. മഞ്ചാടിക്കുന്നിൽ നിന്നും സീതയും സുനിലും അപ്പച്ചിയും ചെറിയച്ഛനും ചെറിയമ്മയും നിതിനും മാത്രമാണ് പങ്കെടുത്തത്. സ്വർണ്ണ കസവാർന്ന സെറ്റുമുണ്ട് ധരിച്ച് ലളിതമായ മേക്കപ്പുകൾ ചെയ്ത് നവവധുവായി അണിഞ്ഞൊരുങ്ങി നിൽക്കുകയാണ് മീര. മഞ്ഞച്ചരടി കൊരുത്ത താലി പൂജാരി വെള്ളിത്താലത്തിൽ നിന്നും എടുത്തതും പെട്ടെന്ന് തന്നെ താലി ചരടിൽ നിന്നും ഊർന്ന് താഴേക്ക് വീണു. എന്താ ദേവിയെ കാണുന്നേ? താലി കെട്ടുന്നതിന് മുമ്പ് തന്നെ താലി താഴെ വീഴാന്ന് പറഞ്ഞാൽ ചുറ്റും കൂടി നിന്നവർ പിറുപിറുത്തു. ദേവി, എനിക്ക് താലിഭാഗ്യം ഇല്ല എന്നുണ്ടോ? എന്തൊരു വിധിയാണ് ഈശ്വര! മീര മനസ്സിൽ ചിന്തിച്ചു. അവളുടെ മിഴികൾ തോരാതെ ഒഴുകിക്കൊണ്ടിരുന്നു. മതി നിർത്ത്, തന്റെ കൈക്കെന്താ എല്ലില്ലേടോ? വാസവൻ പൂജാരിയോട് കയർത്തു. ആ, ഏതായാലും കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി ആ താലിയെടുത്ത് ഒന്നുകൂടെ പൂജിക്ക്, എന്നിട്ട് കെട്ടാം, കേശവൻ പറഞ്ഞു. പൂജാരി അപ്പോൾ തന്നെ താലി ഒന്നുകൂടെ എടുത്ത് ശുദ്ധി വരുത്തി പൂജിച്ചു. അരുണാണെങ്കിൽ ആരുടെയും മുഖത്ത് നോക്കാതെ മൗനമായി നിൽക്കുകയാണ്. പൂജാരി ആ താലി അരുണിന്റെ കയ്യിലേക്ക് കൊടുത്തു. കെട്ടിമേളത്തിന്റെ അകമ്പടിയോടെ അരുൺ മീരയുടെ കഴുത്തിൽ താലി കെട്ടി. താലി കെട്ടുമ്പോൾ പോലും അവൻ മീരയുടെ മുഖത്തേക്ക് നോക്കിയിരുന്നില്ല. പെണ്ണ് കാണാൻ വന്നപ്പോൾ ഒരു നിറപുഞ്ചിരി തനിക്ക് തന്നതാണ്. ഇന്നിപ്പോൾ തന്റെ മുഖത്തേക്ക് പോലും നോക്കുന്നില്ല. അവന്റെ മുഖഭാവം കണ്ടതും മീര ആത്മഗതം പറഞ്ഞു. വിവാഹശേഷം മൂത്തെടുത്ത തറവാട്ടമ്പലത്തിന്റെ ഹാളിൽ ചെറിയൊരു സദ്യയും ഉണ്ടായിരുന്നു. മൂത്തെടുത്ത തറവാട്ടിലെ ജോലിക്കാരും അതുപോലെ വാസവന്റെ കുറച്ച് കൂട്ടുകാരുമായിരുന്നു കല്യാണത്തിന് പങ്കെടുത്തത്. ബന്ധുക്കളായിട്ട് വാസവന്റെ ഒരു പെങ്ങൾ മാത്രമേ കല്യാണത്തിന് പങ്കെടുത്തിരുന്നുള്ളൂ. സദ്യ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും മൂത്തെടുത്ത തറവാട്ടിലേക്ക് പോയി. ആർഭാടം നിറഞ്ഞ മൂത്തെടുത്ത തറവാട് കൊട്ടാര സദൃശ്യമായിരുന്നു. വീടിന്റെ വലിപ്പം കണ്ടതും സീതയുടെ കണ്ണുകൾ വിടർന്നു. എന്തു വലിയ വീടാണ് സുനിയേട്ടാ. മീര ഇത്ര നാൾ കല്യാണം കഴിക്കാതെ നിന്നാലെന്താ? ഇതുപോലൊരു വീട്ടിലേക്ക് വന്നു കയറാൻ അവൾക്ക് യോഗം ഉണ്ടായില്ലേ? ഇത്രയും നല്ല ബന്ധം കിട്ടാനായിരിക്കും അവളുടെ കല്യാണം വൈകിയത്. മീരയുടെ ഭാഗ്യം തന്നെ, സീത സുനിലിനോടായി പറഞ്ഞു. നീ പൊട്ടിയാണോ അതോ പൊട്ടിയായി അഭിനയിക്കുകയാണോ? വീടിന്റെ വലിപ്പം കണ്ടിട്ടല്ല അവിടുത്തെ ജീവിതം സുഖമാണോ ദുഃഖമാണോ എന്നറിയുന്നത്. കൊട്ടാരത്തിലാണെങ്കിലും സമാധാനമില്ലെങ്കിൽ എന്ത് കാര്യം? സുനിൽ പുച്ഛത്തോടെ പറഞ്ഞു. ഈ സുനിയേട്ടന്റെ ഒരു കാര്യം എപ്പോഴും നെഗറ്റീവ് മാത്രമേ ചിന്തിക്കൂ. സീത അവനെ കുറ്റപ്പെടുത്തി. നിനക്ക് പിന്നെ ഫുൾ ടൈം പോസിറ്റീവ് ചിന്തകൾ മാത്രമല്ലേ ഉള്ളൂ. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട, മിണ്ടാതെ നിൽക്കുന്നതാണ് നിനക്ക് നല്ലത്. സുനിൽ അവളെ നോക്കി ദേഷ്യപ്പെട്ടു. പിന്നെ സീത ഒന്നും മിണ്ടാൻ നിന്നില്ല. വിളക്ക് കൊടുത്ത് സ്വീകരിക്കാൻ വാസവന്റെ പെങ്ങൾ വാസന്തിയെപ്പറ്റിയായിരുന്നു ഉണ്ടായിരുന്നത്. അവർ പുഞ്ചിരിയോടെ മീരയ്ക്ക് വിളക്ക് നൽകി. നിലവിളക്കും കൈകളിലേന്തി അല്പം ഭയത്തോടെ മീര വലതുകാൽ വെച്ച് അകത്തേക്ക് കയറാൻ തുടങ്ങിയതും ധാരാളം എണ്ണ ഉണ്ടായിരുന്ന വിളക്കിൽ കനം കുറഞ്ഞ വിളക്ക് തിരിയായിരുന്നു ഉണ്ടായിരുന്നത്. അത് വഴുതി വിളക്കിൽ വീണ് വിളക്ക് തിരി കെട്ടുപോയി. വിളക്കിലെ തിരി അണഞ്ഞത് കണ്ട് ചുറ്റും കൂടിയിരുന്നവരുടെ മുഖം ചുളിഞ്ഞു. അയ്യോ, എന്താ ഇത്? വിളക്കണഞ്ഞൂലോ കുട്ടിയെ, വാസന്തി അപ്പച്ചി പറഞ്ഞു. മീരയുടെ മിഴികൾ നിറഞ്ഞൊഴുകി.
എന്റെ മഞ്ചാടിക്കുന്നിലമ്മേ, എന്താ ഇത്? എല്ലാം തടസ്സങ്ങളാണല്ലോ, മീര മനസ്സിൽ പറഞ്ഞു. ഇനി അതും ഇതും പറഞ്ഞു നിൽക്കാതെ കുട്ടിയെ അകത്തേക്ക് കയറ്റ്, കേശവൻ വീണ്ടും പറഞ്ഞു. മനസ്സിലാ മനസ്സോടെ വാസന്തി മീരയെ അകത്തേക്ക് കയറ്റി. അണഞ്ഞ നിലവിളക്ക് പൂജാമുറിയിൽ കൊണ്ടുപോയി ഒന്നുകൂടെ കത്തിച്ചു വെച്ചു. മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചോളൂ കുട്ടി, എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ അതെല്ലാം മാറിപ്പോകട്ടെ, വാസന്തി അപ്പച്ചി പിന്നിൽ നിന്നും പറഞ്ഞു. ബേടാ ടീമാ, ഭാഗ്യമുണ്ട് മോളെ നിനക്ക്. സ്വർഗമല്ലേ സ്വർഗം, കൊട്ടാരം പോലുള്ള വീടല്ലേ. മുപ്പത്തിരണ്ട് വയസ്സ് വരെ കാത്തിരുന്നാൽ എന്താ, കാണാൻ ഭംഗിയും വിദ്യാഭ്യാസമുള്ള ഒരു പണക്കാരൻ ചെക്കനെ തന്നെ കിട്ടിയില്ലേ? നമ്മുടെ കൂട്ടത്തിലെ ഏറ്റവും ഭാഗ്യവതി നീ തന്നെയാണ്. അമ്മായിയമ്മയില്ല, അത് തന്നെ ഭാഗ്യമല്ലേ. നിനക്ക് അമ്മായിയമ്മയെ സഹിക്കണ്ടല്ലോ. പിന്നെ അരുണിന്റെ ചേട്ടനൊന്നും ഇനി ഇങ്ങോട്ട് വരാനും പോകുന്നില്ല. അപ്പൊ പിന്നെ കോളടിച്ചല്ലോടി മോളെ. ഇത്രയധികം സ്വത്തും മുതലും എന്റെ മീരമോൾക്ക് മാത്രം സ്വന്തം. മൂത്തടുത്ത മഹാറാണിയല്ലേ നീ? അരുണിന്റെ ബെഡ്റൂമിലിരുന്ന് മീരയുടെ വാതോരാതെ മൂത്തടുത്ത തറവാടിനെ പറ്റി പുകഴ്ത്തി പറഞ്ഞുകൊണ്ടേയിരുന്നു സീത. എന്റെ പൊന്നു സീതയെ ഒന്ന് നിർത്ത്. ഈ വീട് കണ്ടപ്പോ മുതൽ തുടങ്ങിയതാ നിന്റെ തള്ളൽ. സ്വത്തിലും മുതലിലും ഒന്നുമല്ല കാര്യം, മനസമാധാനത്തിലും സ്നേഹത്തിലുമാണ്. സീതയുടെ സംസാരം ഇഷ്ടപ്പെടാത്തതുപോലെ ശ്രീദേവി അപ്പച്ചി പറഞ്ഞു. ഓ, സ്വത്തും പണമൊക്കെ ഉണ്ടെങ്കിൽ മനസമാധാനവും ഉണ്ടാവും. എനിക്ക് സ്വന്തമായി ജോലിയുണ്ട്. ഞാൻ ഈ കുഞ്ഞിനെയും വെച്ച് കഷ്ടപ്പെട്ട് ജോലിക്ക് പോകുന്നത് എന്തുകൊണ്ടാ? സുനിയേട്ടന്റെ വീട്ടിലിരുന്നുണ്ടാനുള്ള വകയില്ലാത്തത് കൊണ്ടല്ലേ. സുനിയേട്ടനും ജോലിക്ക് പോകുന്നു, ഞാനും ജോലിക്ക് പോകുന്നു. അതുകൊണ്ട് കഷ്ടിച്ച് ജീവിക്കുന്നു. ഇതുപോലെയുള്ള സ്വത്തും മുതലും ഒന്നും ഞങ്ങൾക്കില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളും ഉണ്ടാവുന്നു. സുനിയേട്ടന്റെ അമ്മയെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ് ഞാൻ. ഏതായാലും എന്റെ ഗതിയൊന്നും മീരയ്ക്ക് വന്നില്ലല്ലോ, അതാ ഞാൻ പറഞ്ഞത്, സീത പറഞ്ഞു. സീതേ, നിനക്ക് കിട്ടിയ ജീവിതം എത്ര നല്ലതാണെന്ന് നീ മനസ്സിലാക്കുന്നില്ല. നീ ഇപ്പോഴും അക്കരപ്പച്ചയാണ് കാണുന്നത്. എന്ത് നല്ല സ്വഭാവമുള്ള ഭർത്താവാടി നിനക്കുള്ളത്. മാന്യൻ, സൽസ്വഭാവി. അവനെ പോലെ മാന്യനായ ഒരുവനെ കിട്ടിയത് കൊണ്ടാണ് നിന്നെ അവിടെ വെച്ച് പൊറുപ്പിക്കുന്നത്. പിന്നെ മോളെ, കിട്ടിയ സൗഭാഗ്യം കാണാതെ ദൈവത്തിന് നേരെ തുപ്പരുത്, ശ്രീദേവി അപ്പച്ചി അവളെ നോക്കി കടുപ്പിച്ച് പറഞ്ഞു. ഈ അപ്പച്ചിയുടെ ഒരു കാര്യം, അവിടെ ജീവിക്കുന്നത് ഞാനല്ലേ, പുറമേ നിന്ന് നോക്കുന്നവർക്ക് എന്തറിയാം? അപ്പച്ചി പറഞ്ഞത് ഇഷ്ടപ്പെടാതെ സീത പറഞ്ഞു. സീതയുടെ അപ്പച്ചിയുടെയും തർക്കങ്ങൾ കേട്ട് നിർവികാരതയോടെ ഇരിക്കുകയായിരുന്നു മീര. അവൾക്ക് ഇതിനൊന്നും ഒരു മറുപടിയും പറയാനില്ല. മീരയുടെ മനസ്സ് ശൂന്യമായിരുന്നു. അല്പസമയം കഴിഞ്ഞത് നിന്നോട് സംസാരിച്ച് ജയിക്കാൻ എന്നെക്കൊണ്ട് വയ്യ എന്നും പറഞ്ഞ് അപ്പച്ചി എഴുന്നേറ്റ് മീരയുടെ യാത്രയും പറഞ്ഞ് ആ മുറി വിട്ടു പോയി. കല്യാണം കഴിച്ചിട്ടുമില്ല, ഭർത്താവുമില്ല, കുഞ്ഞുങ്ങളുമില്ല, ഭർത്താവിന്റെ വീട്ടിൽ പോയി നിന്ന പരിചയവുമില്ല. എന്നിട്ടാണ് എന്നോട് വലിയ ഉപദേശവുമായി വന്നിരിക്കുന്നത്. അപ്പച്ചി പോയ വഴിയെ നോക്കി സീത പുച്ഛിച്ചു. ശരി മോളെ, ഇനി ഞങ്ങളിരിക്കുന്നില്ല, ഒരുപാട് ദൂരമില്ലേ പോകാൻ. ഞായറാഴ്ച അരുണിനെയും കൂട്ടി വീട്ടിലേക്ക് വരണം. അതും പറഞ്ഞ് മീരയുടെ നെറ്റിലൊരു ഉമ്മയും കൊടുത്ത് അവളോട് യാത്രയും പറഞ്ഞുകൊണ്ട് സീതയും ആ മുറി വിട്ടു പോയി. വിവാഹത്തിന് വന്ന എല്ലാവരും മീരയോട് യാത്ര പറഞ്ഞിറങ്ങി. നിതിൻ യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ മീരയുടെ മനസ്സൊന്ന് തേങ്ങി. എന്നാൽ നിതിന്റെ മുഖത്ത് ആശ്വാസമായിരുന്നു. എന്തോ ഭാരം ഇറക്കി വെച്ച ആശ്വാസത്തോടെയാണ് നിതിൻ മൂത്തേടൻ തറവാട്ടിൽ നിന്നും ഇറങ്ങിയത്. എല്ലാവരും പോയതിനു ശേഷം ജയ അവിടേക്ക് വന്നു. വേറെ നാല് പെണ്ണുകാണൽ കൂടി ഉണ്ടായിരുന്നു മോളെ, അതുകൊണ്ടാണ് ചേച്ചി ഇത്രയും വൈകിയത്. അതും പറഞ്ഞ് വെളുക്കനെ ചിരിച്ചുകൊണ്ട് ജയ മുറിയിലേക്ക് കയറി വന്നു. മൂത്തടുത്ത് തറവാടിനെ പറ്റി ഒരുപാട് പുകഴ്ത്തി പറഞ്ഞതിന് ശേഷം അവരും ആ മുറി വിട്ടു പോയി.
വസ്ത്രങ്ങളെല്ലാം മാറി കുളിച്ച ശേഷം മീര ഒരു നൈറ്റി എടുത്ത് ധരിച്ച് താഴേക്ക് വന്നു. താലി കെട്ടി ഇവിടെ കൊണ്ടുവന്നതല്ലാതെ പിന്നെ അവൾ അരുണിനെ കണ്ടിട്ടില്ല. പുതുപ്പെണ്ണ് കുളി കഴിഞ്ഞോ? ഒരു എഴുപത്തഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന സ്ത്രീ പറഞ്ഞു. കല്യാണത്തിന്റെ തിരക്കിനിടെ നമുക്ക് പരിചയപ്പെടാൻ കഴിഞ്ഞില്ല. എന്റെ പേര് തങ്കം. ഞാൻ ഇവിടുത്തെ അടുക്കളയിൽ നിൽക്കുന്നതാണ്. ഞങ്ങളുടെ തറവാട്ടുകാരാണ് ഇവിടുത്തെ അടുക്കളപ്പണി ചെയ്തു വന്നത്. എനിക്ക് മുമ്പ് എന്റെ അമ്മായിയമ്മയായിരുന്നു. ഇവിടെ അടുത്താണ് എന്റെ വീട്. എഴുപത്തഞ്ച് വയസ്സുണ്ടെങ്കിൽ തങ്കത്തിന്റെ തലമുടി ഒന്നും നരച്ചിട്ടില്ല. കണ്ടാലും പ്രായം തോന്നിക്കില്ല. സാരിയാണ് വേഷം. മീര തങ്കത്തിന് നിറഞ്ഞൊരു പുഞ്ചിരി നൽകി. അരുൺ കുഞ്ഞ് എന്നെ തങ്കമ്മ എന്നാ വിളിക്കുക, മോളും അങ്ങനെ വിളിച്ചാ മതി, അവർ പറഞ്ഞു. ശരി എന്ന രീതിയിൽ മീര തലയനക്കി. പിന്നെ ഈ സമയം ഒരുപാട് കടന്നുപോയി. വൈകുന്നേരം ഏഴ് മണിയായപ്പോൾ അരുൺ വീട്ടിലേക്ക് വന്നു. വന്ന പാടെ അവൻ കുളിക്കാൻ കയറി. മീര മുറിയിലേക്ക് വന്നത് ബാത്റൂമിൽ വെള്ളം വീഴുന്ന ശബ്ദമാണ് കേട്ടത്. വല്ലാത്തൊരു നെഞ്ചിടിപ്പ് മീരയ്ക്ക് അനുഭവപ്പെട്ടു. പരസ്പരം ഒരു വാക്കുപോലും സംസാരിക്കാത്ത ഒരാളുടെ കൂടെ ഇന്നു മുതൽ താൻ ജീവിതം തുടങ്ങുകയാണ് എന്നോർത്തപ്പോൾ മീരയുടെ ശരീരം വിറച്ചുപോയി. അപ്പോൾ തന്നെ അരുൺ കുളി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വന്നു.